ഗൈസ്, അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ആയിഷുമാനെ സുന്ദരിയാക്കാൻ പോവാണ്. നമ്മൾ ഉമ്മാന്റെ വീട്ടിൽ പോവട്ടെ. അപ്പോൾ എങ്ങനെ സുന്ദരിയാക്കണത് കാണാം.
ഞാൻ ഇന്ന് സുന്ദരാവാൻ പോകും കേട്ടോ.
ആദ്യം തന്നെ നമ്മൾ പൗഡറാണ് ഇടാൻ പോണത്.
പിന്നെ എന്റെ വീഡിയോ മറക്കാതെ കാണട്ടോ.
ഇനി നമ്മൾ ഇടാൻ പോണത് കോമ്പാക്റ്റ് ആട്ടോ. കോമ്പാക്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണ് ചുമ്പിക്കാം. ഇനി നമുക്ക് അലിങ്ങർ ഇട്ട് കൊടുക്കാം കേട്ടോ. ആയിഷുന് എന്റെ ആയിഷുട്ടി ഭയങ്കര വികൃതിയാണ്. എന്റെ മേക്കപ്പിന്റെ എല്ലാ സാധനങ്ങളും ഓള് കൊണ്ടുപോയി കളയും. എവിടെ വെച്ചാൽ അത് എങ്ങനെയും ഓള് തപ്പി പിടിച്ചെടുക്കും. നമുക്ക് അലിങ്ങർ ഇടാം. കണ്ണ് ചുമ്പ് അലിങ്ങറിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തല വാർന്നു കൊടുക്കാം. തല
എന്റെ താത്ത സുന്ദരാക്കണത്.
അതുപോലെ നമ്മൾ ആയിഷത്തിന് ബട്ടർഫ്ലൈന്റെ മാല ഇട്ട് കൊടുക്കാം കേട്ടോ. ആയിഷ നമ്മൾ ബട്ടർഫ്ലൈന്റെ മാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സുന്ദരിയായോ ഇല്ലയെന്ന് നിങ്ങൾ തന്നെ പറയണം കേട്ടോ.
ആണ്.
ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.